ഹായ്, ഡി ബി ഡി ചാനലിലോട്ട് എല്ലാവർക്കും സ്വാഗതം. മോട്ടിവേഷണൽ ടിപ്സാണ് നമ്മൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം വീഡിയോ ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇന്ന് നമുക്ക് ഒരു പുതിയ ടിപ്സുമായി കടന്നു വരാം. ഒരുപാട് സംരംഭം തുടങ്ങി ഉന്നത നിലവാരത്തിലെത്തി സീറോ ടു ഹീറോ ആയി വീണ്ടും സീറോ ആയ പാപ്പറായി എല്ലാം നഷ്ടപ്പെട്ട് തൊഴിലാളികളെ പിരിച്ചുവിട്ട് ആസ്തി ജപ്തി ചെയ്ത് ഒരു മനുഷ്യൻ ഉണ്ടായിരുന്നു. ആ മനുഷ്യൻ വർഷങ്ങൾക്ക് ശേഷം വീണ്ടും തന്റെ പഴയ നിലവാരത്തിലോട്ട് തിരിച്ചെത്തി. ഇത് എങ്ങനെയാണെന്ന് അറിയാൻ പത്രപ്രവർത്തകർ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്തു. ഇന്റർവ്യൂവിൽ ചോദിച്ചു, നിങ്ങൾ സീറോ ടു ഹീറോ ആയി വലിയ സംരംഭം സ്ഥാപിച്ചു, അതിനുശേഷം വീണ്ടും നിങ്ങൾ എല്ലാം പാപ്പറായി, വീണ്ടും വർഷങ്ങൾക്ക് ശേഷം നിങ്ങൾ പഴയ നിലവാരത്തിൽ തിരിച്ചെത്തിയത് എങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണ്. അദ്ദേഹം തന്റെ കഥ വിവരിക്കുന്നത് ഇങ്ങനെയാണ്. ഞാൻ ധനികനായ ഒരു കുടുംബത്തിലെ അംഗമായാണ് ജനിച്ചത്. രാഷ്ട്രീയ സാമ്പത്തിക എല്ലാ സ്വാതന്ത്ര്യവുമുള്ള ഒരു വ്യക്തി, ഒരു കുടുംബത്തിലാണ്. പാരമ്പര്യമായി കൈമാറി കിട്ടിയ ഒരുപാട് സംരംഭങ്ങളുടെ തലപ്പത്തോട്ട് ഞാൻ എത്തി. ഞാൻ സെലക്ട് ചെയ്തതല്ല, എന്നെ എനിക്ക് ഉത്തരവാദിത്വം നിർവഹിക്കേണ്ട ഈ എല്ലാ സംരംഭങ്ങളുടെയും ചുമതല എന്റെ തലയിലായിരുന്നു. അങ്ങനെ ഞാൻ സംരംഭമായി മുന്നോട്ട് പോകുമ്പോൾ കുറച്ച് കാലങ്ങൾക്ക് ശേഷം എന്റെ സംരംഭം കൂപ്പുകുത്തി. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. തൊഴിലാളികളെ പിരിച്ചുവിടേണ്ടി വന്നു, ജപ്തി ചെയ്തു, എന്നെ പാപ്പറായി പ്രഖ്യാപിച്ചു. അങ്ങനെ ഞാൻ നിവൃത്തിയില്ലാതെ ജീവിക്കാൻ വരെ വഴിയില്ലാത്ത അവസ്ഥയിലായി മാറി. എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇരിക്കെ ഒരു ജീവിത വൃത്തിക്ക് ഒരു തൊഴിലന്വേഷിക്കേണ്ട ഒരു അവസ്ഥ എനിക്ക് വന്നു. അങ്ങനെ ഞാൻ പത്രത്തിൽ ഒരു ചെറിയ പരസ്യം കണ്ടു. കേരളത്തിൽ ആരംഭിക്കുന്ന ഒരുപാട് സംരംഭങ്ങളിലേക്ക് മാനേജർ, മറ്റ് വിവിധ പോസ്റ്റുകളിലേക്ക്, തൊഴിലാളികളുടെ പോസ്റ്റ് അടക്കമുള്ള പോസ്റ്റിലേക്ക് ജീവനക്കാർ ആവശ്യമുണ്ടെങ്കിൽ ചെറിയ ഒരു പരസ്യം ഞാൻ കണ്ടു. ആ പരസ്യത്തിന് ഇന്റർവ്യൂവിന് എത്തേണ്ട സ്ഥലം ചെന്നൈയാണ്. ചെന്നൈയിൽ East West Industrial Development Corporation എന്നാണ് അഡ്രസ്സ് കൊടുത്തിട്ടുള്ളത്. ഏതായാലും ഞാൻ യാത്ര ചെയ്ത് പരിചയമുള്ള ആളല്ല. എന്റെ സംരംഭങ്ങളുടെ ആവശ്യം മറ്റുള്ളവരെ പറഞ്ഞു വയ്ക്കും. പിന്നെ യാത്ര പ്രിയനുമല്ല. ഏതായാലും നിവൃത്തിയില്ലാതെ ഞാൻ യാത്രക്കുള്ള കാശ് വരെ കടം വാങ്ങി ഒരു തൊഴിലന്വേഷിച്ച് ചെന്നൈയിലോട്ട് വണ്ടി കയറി. അങ്ങനെ എങ്ങനെയൊക്കെ ഞാൻ ചെന്നൈയിൽ എത്തിപ്പെട്ടു. ഈ പറഞ്ഞ സ്ഥലം അന്വേഷിച്ച് നടക്കുകയാണ്. രാവിലെ ഒരു ഗള്ളിയിലൂടെ എന്റെ ഞാനങ്ങനെ നടക്കുമ്പോൾ ഒരു ചെറിയ ബോർഡ് കണ്ടു. ഈ രക്തം, മലം, മൂത്രം പരിശോധിക്കുന്ന ഒരു ചെറിയ ബോർഡ് പോലുള്ള ഒരു ബോർഡ്. അതിന്റെ താഴെ എഴുതി വെച്ചിരുന്നു East West Industrial Development Corporation. ഏതായാലും ഞാൻ ഈ ബോർഡ് കണ്ടെത്ത് കണ്ടപ്പോൾ തന്നെ എന്റെ വിശ്വാസം നഷ്ടപ്പെട്ടിരുന്നു. ഇത്ര വലിയ സംരംഭമുള്ള ആളുകളുടെ ബോർഡ് ഇതാണോ? ഏതായാലും ഞാൻ ഉള്ളിലോട്ട് കയറി നോക്കി. ചെറിയൊരു ഓഫീസാണ് ഇന്റർവ്യൂവിന്. പക്ഷേ അവിടെ മറ്റൊരു സ്ഥലത്ത് ഒരുപാട് ആളുകൾ ഇന്റർവ്യൂവിന് ക്യൂ നിൽക്കുന്നുണ്ട്. ഓഫീസ് ചെറുതാണെങ്കിലും ആ ഭാഗം എന്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെ എന്റെ മുമ്പിലെത്തിയ ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അവരെ ഇന്റർവ്യൂ ചെയ്യാൻ മണിക്കൂറുകൾ, ഞാൻ രാവിലെ എത്തി വൈകുന്നേരം വരെ കാത്തിരുന്നു. ഓരോ ആളെയും ഇന്റർവ്യൂ മണിക്കൂറുകളാണ് എടുക്കുന്നത്. അങ്ങനെ എന്റെ ഊഴമായി ഞാൻ ഇന്റർവ്യൂ ബോർഡിൽ പ്രവേശിച്ചു. അവിടെ ഒരേ ഒരു വ്യക്തി മാത്രമേ ഇന്റർവ്യൂ ചെയ്യാനുള്ളൂ. കമ്പനിയുടെ ഓണറാണെന്ന് തോന്നിക്കുന്ന ഒരു പക്ഷം. അദ്ദേഹം എന്നോട് കൂടുതലും ചോദിച്ചില്ല. പേര്, നാട് ചോദിച്ചു. ഇനി നിങ്ങളെ അറിയിക്കാം എന്ന് പറഞ്ഞു. ഞാൻ കോൺഫിഡൻസ് ഇല്ലാതെ പുറത്തു പോന്നു. കാരണം എനിക്കറിയാം എനിക്ക് ആ തൊഴിൽ കിട്ടില്ല. കാരണം എന്റെ മുമ്പിൽ കടന്നു വന്ന പ്രഗത്ഭന്മാരാണ്. അവർ ഇന്റർവ്യൂ ചെയ്ത്. എനിക്ക് വിദ്യാഭ്യാസ യോഗ്യത ഇല്ലായിരുന്നു. ഏതായാലും ഞാൻ ഒരു മാസത്തിന് ശേഷം എനിക്ക് ഇന്റർവ്യൂ കത്ത് കിട്ടി. നിങ്ങളെ സെലക്ട് ചെയ്തിട്ട് കേരളത്തിൽ ആരംഭിക്കുന്ന ഒരു പ്രത്യേക സ്ഥാപനത്തിന്റെ മാനേജറായി നിങ്ങളെ സെലക്ട് ചെയ്തിരിക്കുന്നു എന്ന് കത്ത് ലഭിച്ചു. അങ്ങനെ എനിക്ക് ഐഡൻറ്റിറ്റി കാർഡ് വരെ അയച്ചു തന്നു. അങ്ങനെ ഞാൻ ആ സ്ഥാപനത്തിൽ ജോലി ഏറ്റെടുത്തു. അതിന്റെ മാനേജറായി ഒരു മാസത്തോളം മുമ്പോട്ട് പോയി. ഒരു മാസത്തിന് ശേഷം എനിക്ക് വീണ്ടും ഒരു കത്ത് വന്നു. നിങ്ങളെ ഈ സ്ഥാപനത്തിന്റെ പാർട്ട്ണറായി, മാനേജിങ് കം പാർട്ട്ണറായി സെലക്ട് ചെയ്തിരിക്കുന്നു.
ഈ പ്രോഫിറ്റിന്റെ ഒരു ഓഹരി നിങ്ങൾക്കാണ്, നിങ്ങൾ മാനേജറുമാണ്, അതിന്റെ ശമ്പളത്തിന് പുറമെ. ഞാൻ അതിശയപ്പെട്ടു, എങ്ങനെയാണ് എന്നെ ഈ സ്ഥാപനത്തിന്റെ ഓണറാക്കിയത്? എനിക്ക് ക്വാളിഫിക്കേഷൻ കുറവാണ്, ഞാൻ ഒരുപാട് സ്ഥാപനം നടത്തി പരാജയപ്പെട്ട വ്യക്തിയാണ്. പിന്നെ ഈ ഇന്റർവ്യൂ ചെയ്യുന്ന അംഗം എന്നോട് കൂടുതലും ചോദിച്ചില്ല, എന്നെ പരിചയമില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എന്റെ മനസ്സിലോട്ട് ഒരു സംഭവം ഓർമ്മ വരുന്നത്. ഞാൻ സംരംഭം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ തൊഴിലാളികളെ നിയമിച്ചിരുന്നത് ക്വാളിഫിക്കേഷന്റെ അടിസ്ഥാനത്തിലല്ല, അവരുടെ റെക്കമെൻഡേഷൻ, പൊളിറ്റിക്കൽ ഹോൾഡ്, സാമ്പത്തിക സ്ഥിതി, പറ്റുവാണെങ്കിൽ കാശ് വരെ ഈടാക്കിക്കൊണ്ടായിരുന്നു ഞാൻ സംരംഭം നടത്തിക്കൊണ്ടിരുന്നത്. അങ്ങനെ ഒരു ഇന്റർവ്യൂ, എന്റെ ലാസ്റ്റ് ഇന്റർവ്യൂ എന്റെ ഓർമ്മയിൽ വന്നു. ഒരാളെ പോസ്റ്റ് ചെയ്യണം, എല്ലാ സംരംഭവും ഏറ്റെടുക്കുന്ന ഒരാളെ, ഒരു മാനേജിങ് ഡയറക്ടറെ. അങ്ങനെ രണ്ടാളുകൾ എന്റെ മുമ്പിൽ ഇന്റർവ്യൂവിന് വന്നു. അതിൽ ക്വാളിഫിക്കേഷനുള്ള ഒരാളുണ്ട്, കഴിവുമൊക്കെ ഉള്ള ആൾ. മറ്റൊരാൾ ക്വാളിഫിക്കേഷൻ കഴിവുമില്ല, പക്ഷേ ഒരുപാട് റെക്കമെൻഡേഷൻ ഉണ്ട്, സാമ്പത്തിക സ്ഥിതിയുമുണ്ട്. അദ്ദേഹത്തെ ഞാൻ എന്റെ മാനേജിങ് ഡയറക്ടറാക്കി. ഈ ക്വാളിഫൈഡ് ആളെ ഞാൻ ഒഴിവാക്കി. അതിനുശേഷമാണ് എന്റെ കമ്പനി പാപ്പറായത്. അങ്ങനെയാണ് ഹീറോയിൽ നിന്ന് ഞാൻ സീറോ ആയത്. ആ എന്നെ ഞാൻ കമ്പനിയിൽ നിന്ന് തൊഴിൽ കൊടുക്കാതെ പിരിച്ചുവിട്ട ആളായിരുന്നു എന്നെ ചെന്നൈയിൽ ഇന്റർവ്യൂ ചെയ്ത വ്യക്തി. അദ്ദേഹം കാണിച്ച ഒരു സന്മനസ്സാണ്, പ്രതികാരം ചെയ്യാതെ എന്നോട് കമ്പനിയുടെ പൂർണ്ണ ചുമതല എന്നെ ഏൽപ്പിച്ചു. അങ്ങനെയാണ് ഇന്ന് അദ്ദേഹം ഏൽപ്പിച്ച കമ്പനിക്ക് പുറമെ ഒരുപാട് കമ്പനികൾ എനിക്ക് സ്വന്തം ആരംഭിക്കാൻ തുടങ്ങി. ഓക്കെ, ഇത്തരം ടിപ്സ് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് അടുത്ത് തന്നെ പുതിയൊരു ടിപ്സുമായി കടന്നു വരാം. Thanks all.